കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. ചിറ്റണ്ടയിൽ സ്വകാര്യ വ്യക്തിയുടെ വീടിനോട് ചേർന്നുള്ള വിറകുപുരയിൽ നിന്നും മലമ്പാമ്പിനെ പിടികൂടി.
അടിച്ചു കൊടുക്ക, അടിച്ചു കൊടുക്ക, ടോർച്ച് അടിച്ചു കൊടുക്കാം, ടോർച്ച് അടിച്ചു കൊടുക്കാം, ടോർച്ച് അടിച്ചു കൊടുക്ക, ടോർച്ച് അടിച്ചു കൊടുക്ക. ആ ആ ആ ആ അതാ. ആ. ചാക്ക് ചാക്ക് ചാക്ക്. ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ. ചാക്ക്.
ചിറ്റണ്ട കുന്നത്തുപടി സുകുമാരന്റെ വീടിനോട് ചേർന്നുള്ള വിറകുപുരയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി മലമ്പാമ്പിനെ കണ്ടെത്തിയത്. തുടർന്ന് വീട്ടുകാർ പൂങ്ങോട് ഫോറസ്റ്റ് ഓഫീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും എത്തിയ ഉദ്യോഗസ്ഥർ സ്നേക്ക് ക്യാച്ചറുടെ സഹായത്തോടെ മലമ്പാമ്പിനെ പിടികൂടി. പിന്നീട് ഉൾവനത്തിൽ വിട്ടയച്ചു. VCV news, Chittanda.